പാർട്ടി നേതൃത്വത്തെ കുറ്റപ്പെടുത്തി സമൂഹ മാധ്യമത്തിലൂടെ പരസ്യ പ്രതികരണവുമായി കോർപ്പറേഷൻ കൗൺസിലറും മുൻ കോർപ്പറേഷൻ കൗൺസിലിലെ യു ഡി എഫ് കക്ഷി നേതാവുമായ kc shobhitha രംഗത്ത് വന്നതോടെ പുറത്തു വരുന്നത് ജില്ലാ Congress ഇലെ ഉൾപ്പോരാണ്. ജില്ലയിലെ മുതിർന്ന Congress നേതാവ് കെ സി അബുവിന്റെ മകൾ കൂടിയായ ശോഭിത പാർട്ടിയിൽ ഒറ്റപ്പെടുത്താനുള്ള ശ്രമം നടക്കുന്നതായി വ്യാഴാഴ്ചയാണ് സമൂഹ മാധ്യമത്തിൽ പോസ്റ്റിട്ടത്. കോഴിക്കോട് കോർപ്പറേഷനിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് കൂടുതൽ സീറ്റ് പിടിച്ചെടുത്തതിന് ശേഷമുണ്ടായ വിവാദം ഒഴിവാക്കാൻ kpcc നേതൃത്വത്തിന്റെ ഇടപെടൽ സജീവമായി നടക്കുന്നതായാണ് വിവരം. പാറോപ്പടി ഡിവിഷനിൽ K P C C general secretary P M നിയാസിന്റെ തോൽവിയിൽ തന്നെയും ഭർത്താവിനെയും തേജോവധം ചെയ്യുന്നുവെന്നായിരുന്നു ശോഭിതയുടെ വിമർശനം. കോഴിക്കോട് കോർപ്പറേഷൻ പാറോപ്പടി ഡിവിഷനിൽ K P C C general secretary P M നിയാസിന്റെ തോൽവി സംബന്ധിച്ച അന്വേഷണ റിപ്പോർട്ടിന് പിന്നാലെയാണ് കൗൺസിലർ kc shobhitha നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചത്. നേതൃത്വത്തിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ ശോഭിതയോട് കോഴിക്കോട് ഡി സി സി വെള്ളിയാഴ്ച രാവിലെ വിശദീകരണം തേടി. പരാതി പറയേണ്ടത് ഡി സി സി ഓഫീസിലാണെന്നും നിലപാട് തിരുത്തിയില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്നും D C C president K Praveen കുമാറും പറഞ്ഞു. അന്വേഷണ കമ്മീഷന്റെ ഇനിയും പുറത്തുവിടാത്ത റിപ്പോർട്ടിനെ കുറിച്ചാണ് ശോഭിതയുടെ ആരോപണം. ഈ റിപ്പോർട്ട് ഉടൻ പുറത്തുവിടും. ശോഭിതയായാലും പ്രവീൺ കുമാർ ആയാലും Congress ഇന്റെ ആത്മവീര്യം തകർക്കുന്ന നിലപാടുണ്ടായാൽ അത് തെറ്റാണ്. ശോഭിത നിലപാട് തിരുത്തുമെന്നാണ് പ്രതീക്ഷയെന്നും പ്രവീൺ കുമാർ പ്രതികരിച്ചു. അന്വേഷണത്തിന്റെ പേരിൽ തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്നുവെന്നും പരാജയത്തിൽ ഭർത്താവിനെ പഴിചാരുന്നുവെന്നും വനിത എന്ന നിലയിൽ ലഭിക്കേണ്ട പരിഗണന ലഭിക്കുന്നില്ലെന്നും ശോഭിത ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആരോപിച്ചു. പാറോപ്പടി വാർഡ് ഉൾപ്പെടെ Congress തോറ്റ എല്ലാ വാർഡുകളെയും കുറിച്ച് വേദനിക്കുന്ന പ്രവർത്തകയാണെന്നും എന്നാൽ പാറോപ്പടിയിലെ പരാജയം മാത്രം അന്വേഷിക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നും ശോഭിത ഈ കുറിപ്പിൽ വിശദീകരിക്കുന്നുണ്ട്. അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുവെന്നും പക്ഷേ ഈ അന്വേഷണ റിപ്പോർട്ട് എന്ന പേരിൽ തന്നെയും കുടുംബത്തെയും വേട്ടയാടുന്ന, പാർട്ടിയിൽ ഇകഴ്ത്തി കാണിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതെന്നും സ്വന്തം ബിസിനസ്സുമായി കഴിയുന്ന ഭർത്താവ് പാർട്ടി പ്രവർത്തകനല്ല എന്ന കാര്യം എല്ലാവർക്കും അറിയുന്നതാണ് എന്നും ശോഭിത പറയുന്നുണ്ട്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ ആക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം താല്പര്യമില്ല എന്ന് അറിയിച്ചിരുന്നെന്നും പിന്നീട് നിർബന്ധിച്ചാക്കിയ ശേഷം അവിടെ തോറ്റതിന് അദ്ദേഹത്തെ പഴിചാരാൻ ശ്രമം നടക്കുകയാണെന്നും ശോഭിത പറയുകയാണ്. അതേസമയം കോർപ്പറേഷൻ സ്ഥിരം സമിതി തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നുറപ്പുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കി വികസന കമ്മിറ്റിയിലേക്ക് മാറ്റിയതിലുള്ള വിഷമമാണ് ശോഭിതയുടെ പ്രതികരണത്തിന് പിന്നിലെന്നാണ് ചില മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ലഭിക്കുമായിരുന്ന അധ്യക്ഷ പദവിയാണ് ശോഭിതയ്ക്ക് ഇതിലൂടെ നഷ്ടമായത്. ക്ഷേമകാര്യ സമിതിയിൽ ലീഗിനാണ് അധ്യക്ഷ പദവി ലഭിച്ചത്. കഴിഞ്ഞ കൗൺസിലിൽ പാർട്ടി ലീഡറായിരുന്ന ശോഭിതയെ ഇത്തവണ അത്തരം സ്ഥാനങ്ങളിൽ നിന്ന് തഴഞ്ഞതിലും അവർക്ക് വിഷമമുണ്ടെന്നാണ് സൂചന. അവസാന ദിവസം നടന്ന തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാതെ ശോഭിത വിട്ടുനിന്നതും ശ്രദ്ധ നേടിയിരുന്നു.